കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മഞ്ജു ടീച്ചർ, ഡബിൾ എം എക്കാരിയാണ്, വിദ്യാഭ്യാസമുണ്ട്, നല്ല കുടുംബാംഗമാണ്, പൈസക്കാരാണ്. ഇതൊക്കെയാണല്ലോ ഇപ്പം നമ്മൾ പിന്നെ യോഗ്യത, അതായത് കുറ്റവാളികളുടെ യോഗ്യത അളക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്. ഈ ഒരു ടീച്ചർ എന്ന് പറയുന്ന വ്യക്തി ഒരു എൺപത് വയസ്സായ ഒരു അമ്മയെ പിടിച്ച് അടിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് വിഷമം തോന്നിയതുമാണ്. അന്ന് തന്നെ ഇതൊരാൾ വീഡിയോ പിടിച്ച് പുറത്തു വിട്ടതുകൊണ്ട് മാത്രം അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ജയിലിൻ്റെ ഉള്ളിൽ നിന്നും കൂട്ട നിലവിളിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു ശിക്ഷ അവർ പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ വിചാരിച്ചത് പോലീസ് പിടിച്ചു കൊണ്ടുപോകും, സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും, എനിക്കൊരു കുഴപ്പവുമില്ലാണ്ട് പുറത്തു വരാം എന്നൊക്കെയാണ് അവർ കരുതിയത്. അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെന്നെ രക്ഷിക്കും, എനിക്കൊരുപാട് പൈസയുണ്ടല്ലോ, അതുപോലെ പിന്നെ എന്താ പറയേണ്ടത്, ആദ്യത്തെ ഭർത്താവൊക്കെ കുറച്ച് കൊടുത്തതൊക്കെയുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്, പിന്നെ ഇവിടെ കുറച്ച് തൻ്റെ അടുത്തോടു കൂടി കുറച്ച് തുണിയും പൊക്കിയിട്ട് ഇങ്ങനെ നിൽക്കാം എന്നൊക്കെയാണ് മഞ്ജു ടീച്ചർ ഇങ്ങനെ കണക്കുകൂട്ടിയത്. ഈ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ അട്ടക്കുളങ്ങര ജയിലിൻ്റെ ഉള്ളിൽ നിന്നും എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ ടീച്ചർ. കുളിയില്ല, നനയില്ല, ഒന്നില്ല, രണ്ടില്ല, ഒന്നുമില്ല. അതായത് മുഷിഞ്ഞ ഡ്രസ്സോട് കൂടിയിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് ഇപ്പോൾ ഒരു പോക്കറ്റടിക്കാരിയാന്ന് കൂട്ടുകാരി എന്നാണ് പറയുന്നത്. അവൾ ആദ്യം തന്നെ രണ്ടെണ്ണം കൊടുത്ത്, നീ പിന്നെ അമ്മയെ തല്ലിയിട്ടാണോടി വന്നത് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാന്നൊരു ന്യൂസ് ചാനൽ ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമാണ്. കാരണം ആ അമ്മയെ തല്ലി അവൾ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ, ഇതൊന്നും പോരാ. അതിൻ്റെ ഇടയിൽ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട് ഇവരുടെ വീട്ടുകാർ. വീട്ടുകാർ ഇച്ചിരി ക്യാഷുള്ള ടീമാണ്, വീട്ടുകാരല്ല എല്ലാവരും ക്യാഷുള്ള ടീമാണ്. അപ്പോൾ അവർ കുറച്ച് സ്വാധീനവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏതായാലും ജാമ്യത്തിന് ശ്രമിച്ചു, അവിടെ നിന്നും കിട്ടിയില്ല, ജാമ്യം കൊടുത്തില്ല. ജാമ്യം കൊടുക്കരുത്. എൻ്റെ അഭിപ്രായം ഒരു ഇരുപത് വർഷം ഇവൾ ഇങ്ങനെ ഇടണം. അതുമാത്രവുമല്ല, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇനിയിപ്പോൾ മറ്റുള്ളവർക്കിതൊരു കാണുമ്പോഴേ ആ കിട്ടും, നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നുള്ളൊരു വിചാരം അവർക്കും കൂടി വരണം എന്നുള്ളതാണ്. ഇതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട് സമൂഹത്തിൽ, ഇതുപോലെ പിന്നെ എന്താ പറയുക പ്രശ്നങ്ങൾ നേരിടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പലരും മൊബൈലും ഇല്ലാത്തത് കൊണ്ടും പുറംലോകം അറിയാത്തത് കൊണ്ടൊന്നും ഇതാരോടും പറയുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ പോയി ചോദിച്ചാൽ തന്നെ അവർ പറയില്ല. കാരണം എന്നെ മർദ്ദിക്കാറുണ്ട് എന്ന് അവർ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ എന്തിനാണ് ഒരു പ്രശ്നത്തിന് നിൽക്കുന്നത് എന്നൊക്കെ കരുതിയിട്ട്. ഈ മഞ്ജു ടീച്ചറുടെ കാര്യം നമുക്ക് നമ്മളുടെ മുന്നിലെത്തിച്ചത് അവിടെ അടുത്തുള്ളൊരു സഹോദരനാണ്. അദ്ദേഹവും ഒരു പോലീസുകാരനാണെന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഇത് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആ ഫോണിൽ നോക്കിയിട്ട് തുണി പൊക്കി കാണിക്കാൻ കാണിക്കുന്ന ധൈര്യമുണ്ടല്ലോ, അതൊരു ടീച്ചർ ഒരു ഒന്നൊന്നര സംഭവം തന്നെയാട്ടാ.
കാരണം ഒരു വകയിലാളൊന്നും ഇതിന് മനക്കേടില്ല. ഈ തുണി പൊക്കി കാണിക്കാൻ അടിച്ചതടിച്ച് അത് കഴിഞ്ഞിട്ട് ആ ഇതിന് ആരെങ്കിലും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അത്രയും മനസ്സ്, അത് ആ മൈൻഡ് അങ്ങനെ ആയിപ്പോയി അവിടുന്ന്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ മധുബാല ഇതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് രൂക്ഷമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. മധുബാലേനെ എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ ഈ പിന്നെ നീലഗിരി, അതുപോലെ തന്നെ യോദ്ധ, ഇങ്ങനെയുള്ള കുറച്ച് സിനിമകളിൽ അഭിനയിച്ച തമിഴ് നടിയാണ്. മലയാളത്തെ കേരളക്കാരെ പറ്റിയിട്ട് എനിക്ക് ഞാൻ ഇതൊന്നുമല്ല കരുതിയത്. ഞാൻ ശരിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം മലയാളികളുടെ വള വളരെയധികം സ്നേഹമുള്ളവരാണ്, വിവേകമുള്ളവരാണ്, നല്ല രീതിയിൽ എന്ന വൃത്തിയിൽ പിന്നെ ജീവിക്കുന്നവരാണ് എന്നൊക്കെയുള്ള ഒരു വിചാരമായിരുന്നു മധുബാലയ്ക്ക്. ഇത് കണ്ടപ്പോഴേ മധുബാലയുടെ കിളിപോയി എന്നാണ് പറയുന്നത്. അത്രത്തോളം മൃഗീയമല്ലേ. ഇപ്പം നമ്മുടെ എവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ കേരളത്തിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മൊബൈലിൽ വിട്ടിട്ട് എല്ലാവരും കണ്ട് നമ്മളെല്ലാവരും വിലയിരുത്തിയിരിക്കുകയാണ്. പല സ്ഥലത്തും ഇതൊക്കെ നടക്കുന്നുണ്ട്, എന്നാലും നമ്മളെ നാട്ടിൽ നടക്കുന്നില്ല എന്നാണ് പലരുടെയും വിചാരം. ഈ ഇപ്പോൾ കർണാടകത്തിൽ താമസിക്കുന്നതോ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിൽ താമസിക്കുന്നതോ കേരളാവിലാ, കേരളാവിലെ ആ അങ്ങ് ഒന്നുമേ മുടിയാതെ അങ്ങ് നല്ലാ ഇരിക്കുന്നതെല്ലാം ഇങ്ങനെയേ പറയുള്ളൂ. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ ചിലതിങ്ങനെ പോകുമ്പോൾ അതിൻ്റെ നാണക്കേട് നമുക്ക് തന്നെയാണ്. ഈ ടീച്ചറെ പോലെയുള്ള കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ നാട് ഇതുപോലെ കുട്ടിച്ചോറാവുകയും ചെയ്യും. അതാണ്. എന്തൊക്കെയായിക്കഴിഞ്ഞാലും ആ ആട്ടക്കുളക്കര ജയിലിൽ ആ ഇങ്ങനെ സെല്ലും പിടിച്ചിട്ട് കരയുന്ന രംഗം നിങ്ങളൊന്ന് മനസ്സിൽ നോക്കിയേ. പിന്നെ അമ്മമ്മയുടെ അമ്മയുടെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെയധികം കഷ്ടത്തിലാണ്. കാരണം ഇപ്പോൾ ആരുമില്ല വീട്ടിൽ, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയും മകനും ഉണ്ട്. മകൻ അത്യാവശ്യം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് പറയുന്നത്. എന്തൊക്കെയായാലും അവർക്കൊരു മാനസിക വിഷമം തന്നെയാണ്. മകൻ്റെ ഭാര്യയാണ്, ഒരുപാട് ആശിച്ചിട്ട് അവൻ കല്യാണം കഴിച്ചതാണ്, രണ്ട് കൊച്ചുങ്ങളുമുണ്ട്. പാവം എന്ത് ചെയ്യാനാണ്, കഷ്ടം. ഇങ്ങനെയൊക്കെ ആ അമ്മമ്മേൻ്റെ മനസ്സ് ഇങ്ങനെയായിരിക്കാം. പക്ഷേ നിയമത്തിൻ്റെ മുന്നിൽ അവർ കുറ്റക്കാരി തന്നെയാണ്. ഇതിനു മുന്നേയും ഒരുപാട് തവണ ഇവരെ ഭയങ്കര മൃഗീയമായിട്ട് ആക്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പുറംലോകം അറിഞ്ഞിട്ടില്ല. പോലീസുകാരൊക്കെ അറിഞ്ഞിട്ടുണ്ട്. പോലീസുകാരോടൊക്കെ പോയിട്ട് പരാതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ തെളിവ് വേണം, അതാണ്. അപ്പോൾ അന്ന് അവരാ തെളിവ് ചോദിച്ചു. ഈ അമ്മമ്മേനെ പിടിച്ച് തള്ളുമ്പോൾ എവിടെയെങ്കിലും മുട്ടിയിട്ട് വീണ് അവരുടെ നെറ്റിയോ തലയോ പൊട്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും ഇവർ തെളിവുണ്ടോയെന്നാണ് ചോദിക്കുള്ളൂ. അന്ന് തന്നെ ഈ സ്ത്രീയെ പിടിച്ചിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ തെളിവ് താനെ വരും. എന്തൊരു ആരോഗ്യമാണ്, എന്തൊരു ശുഷ്കാന്തിയാണ് ഒരു മനുഷ്യനിങ്ങനെ അടിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തോ ഇവർ ടീച്ചറാണോ? ഇവർ പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥ നിങ്ങൾ ആരും ആലോചിച്ചിട്ടുണ്ടോ? ഇവരെത്രമാത്രം പിന്നെ എന്താ പറയുക ആ കുട്ടികളെ ശിക്ഷിച്ചിട്ടുണ്ടാവും ചിലപ്പോഴേ.
ഇവരിത്രയും ക്രൂരതയാണെന്ന്. ഇനിയിപ്പോഴീ സ്കൂളുകാരെ ഒരു സ്വഭാവമുണ്ട്, ഈ കേസൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കേസൊന്നും ഇനി ആരും സംസാരിക്കുന്നില്ല, സോഷ്യൽ മീഡിയ എന്നൊക്കെ മുങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരെ തിരിച്ച് സ്കൂളിലേക്ക് കയറ്റാനുള്ള വഴിയുണ്ട്. അത് ഒരിക്കലും ഈ രക്ഷിതാക്കൾ അനുവദിച്ചു കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതുപോലൊരു ടീച്ചർ നിങ്ങളെ മക്കളെ പഠിപ്പിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കണം. അതാ ഇവരുടെ മനസ്സേ ശരിയല്ല. പിന്നെ ആ കുട്ടികളെ പഠിപ്പിച്ചാൽ ആ കുട്ടികളുടെ മനസ്സെങ്ങനെയായിരിക്കും? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? അതുകൊണ്ട് തന്നെ ഇവർ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഒരു കുട്ടികളെ പോലും ചേർക്കാൻ പാടില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ തനിയെ പഠിപ്പിച്ചോട്ടെ, അവർ വേറെ കുട്ടികളെ പഠിപ്പിക്കണ്ട, അവർ അവരവിടെ തനിയെ ഇരുന്നോട്ടെ. ഇനി ആർക്കും അവർക്ക് ജോലി കൊടുത്തേ മതിയാവൂ എന്നുണ്ടെങ്കിൽ. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി സ്വാധീനമുള്ള ടീമുകളാണ്. അങ്ങനെ വെറുതെ ഒന്നും നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ ഇതൊക്കെ മറന്നില്ലേ, ഇനി മല്ല എവിടെയെങ്കിലും കയറ്റാം എന്നുള്ള ഒരു തീരുമാനം വരും, വരാതിരിക്കത്തില്ല. അങ്ങനെയാണല്ലോ പല കേസുകളും. ഏതായാലും ഇത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് പിന്നെ ചലനം സൃഷ്ടിച്ചതുകൊണ്ട് മാത്രമാണ് ഇതൊരു വലിയ ഒരു സംഭവമായത്. ഇല്ലെങ്കിൽ സ്റ്റേഷൻ തന്നെ അന്ന് തന്നെ ജാമ്യത്തിലങ്ങ് പോയേനെ, സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും ഫോണായി കഴിഞ്ഞാലും ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുമുണ്ട്. നമ്മളിത് വെറും ഈ ദോഷകരമായിട്ട് മാത്രം ചിന്തിച്ചു കഴിഞ്ഞാൽ ഫോണ് വളരെയധികം ദോഷമാണ്. പക്ഷേ ഇതുപോലെ നല്ല കാര്യങ്ങളുമുണ്ട്. ആ ചെറുപ്പക്കാരൻ അന്ന് പെട്ടെന്ന് ക്യാമറ ഓണാക്കിയിട്ട് ഇത് ചെയ്യണമെങ്കിൽ അവൻ്റെ കയ്യിൽ ആ ഫോണിൻ്റെ ആ ഫെസിലിറ്റി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ പല കാര്യങ്ങൾക്കും നമുക്ക് സഹായമായിട്ട് മൊബൈൽ ഫോൺ തന്നെയാണ്. ഏതായാലും ഇങ്ങനെയൊന്നും ഒരു കുടുംബത്തിലും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പോഴേ എന്താ പറയേണ്ടത്, ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ആ മക്കൾക്ക് അമ്മയില്ലാതായി. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തൊക്കെയായി കഴിഞ്ഞാലും മക്കളുടെ അമ്മയല്ലേ, ആ രണ്ട് ചെറിയ മക്കളുടെ അമ്മയല്ലേ. അത് ചിന്തിക്കുമ്പോഴേ ഒരു വലിയ തന്നെ. കാരണം ആ കുട്ടികൾക്കൊന്നും അറിയില്ലല്ലോ ഇതിനെപ്പറ്റി. കുട്ടികൾക്ക് അറിയാനുള്ള പ്രായമായില്ല. അതാ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അറിയാനുള്ള പ്രായമായി കഴിഞ്ഞാൽ കുട്ടികൾ അങ്ങോട്ടും ചെയ്യും. അതാണ് ഈ സ്ത്രീയെ ഇതുപോലെ ചെയ്യുമെന്നുള്ളതാണ്. അതൊന്നും ഇവർ ഓർക്കുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.